നാടൻ ചിക്കൻ, നമ്മുടെ നാടൻ കോഴിയില്ലേ, ആ കോഴി വെച്ചിട്ടുള്ളൊരു കറിയാണ് ചെയ്യാൻ പോകുന്നത്. കുറച്ച് ചെറിയ ഉള്ളി, അത് ഈ പറഞ്ഞ കൂട്ട് ഇതിപ്പോൾ ഞാൻ അരിഞ്ഞേക്കുവാ. ഇതിപ്പോൾ ഞാൻ 2-2.5 കിലോ ചിക്കൻ എൻ്റെ കയ്യിലുള്ളത്, അതിന് ഒരു കപ്പ് നിറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇട്ടില്ല, ഇടാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ വേണ്ടിയത് ഒരു സവാള, ഒരു മുഴുത്ത സവാള നീളത്തിലരിഞ്ഞേക്കുക. പിന്നെ ഒരു 3 ടൊമാറ്റോ, അതും നീളത്തിലരിഞ്ഞേക്കുക ഇത്. പിന്നെ വേണ്ടിയത് നമ്മുടെ നാടൻ ചിക്കൻ. ഈ കോഴി ഒരു എന്നാ പറയുന്നത്, മറ്റേ കോഴി പോലെ ഒത്തിരി മുഴുത്ത കഷ്ണമായിട്ട് മുറിച്ചേക്കുവല്ല, ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചേക്കുന്നത്. പിന്നെ വേണ്ടിയതാന്നു കുറച്ച് വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതല്ല നീളത്തിലരിയാങ്കിൽ അങ്ങനെ. പിന്നെ കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റ്. ഇതിനകത്തൊരു കുറച്ച് വ്യത്യാസം വരുന്ന എന്നാന്നറിയോ, നമ്മൾ ഈ പ്രാവശ്യം ഇടാൻ പോകുന്ന ഉലുവായ. കുറച്ച് ഉലുവ വേണം. അത് മീനിനല്ലേ ഇടുന്നേ, പക്ഷെ എന്നാലും ഇച്ചിരി ഇതിനും കൂടെ നമ്മൾ ഇച്ചിരി ഉലുവ ഇടാൻ പോവുക. പിന്നെ വേണ്ടിയത് കുറച്ച് ജീരകം, പിന്നെ അന്നേൽ കുറച്ച് ഗ്രാമ്പു, കുറച്ച് പട്ട, പട്ട ഒത്തിരിയല്ല, ഒരു കുറച്ച്. ഇത് എന്നാന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാരയാണ്. നമ്മൾ ചായ ഇടാൻ പോവല്ല, ചിക്കൻ കറി തന്നെ വെക്കുന്നത്. എന്നാലും ഒരു നുള്ള്, ഒരു എന്നാ പറയുന്നത്, നമ്മുടെ എരിവോ ഉപ്പോ പുളിയോ എന്നതേലും ഒക്കെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്ത് വരാനായിട്ട് ഒരു നല്ല ടിപ്പാ ഒരു ഇച്ചിരി പഞ്ചസാര ഇടുക എന്നും പറഞ്ഞ് ഞാൻ ചെയ്യാൻ പോകുന്ന കറി ഇതെല്ലാം കൂടി പോകുമെന്ന് വിചാരിച്ചിട്ട് ആ സൈഡിൽ വെച്ചേക്കുന്നതെന്ന് വിചാരിച്ചിട്ട് വിചാരിക്കരുത്. ഇതിന് കൂടെ ഒരു ഇച്ചിരി പഞ്ചസാരയും കൂടെ വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടിയത് കാശ്മീരി മുളക് പൊടിയാ, എരിവനുസരിച്ച് ഏത് വേണേലും എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി. പിന്നെ എരിവ് എന്തായാലും നമുക്ക് കുരുമുളക് പൊടി ഇട്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മുളക് പൊടിയുടെ എരിവല്ല വേണ്ടതെന്ന് വെച്ചാൽ കുരുമുളക് കൂട്ടാം. അത് ചതച്ച കുരുമുളകാ, അത് മറ്റേ പൊടിയെടുക്കല്ല. എന്നാലേ നമ്മൾ ഇറച്ചി കഴിക്കുമ്പോഴത്തേന് ആ കുരുമുളക് ഒന്ന് കടിക്കുമ്പോഴത്തേനും ഒരു ഇച്ചിരി taste കൂടുവേ, അന്നേരം പിന്നെ അത് മതി. പിന്നെ വേണ്ടിയ കുറച്ച് പെരിഞ്ചീരകം, പിന്നെ കുറച്ച് കടുക്, പിന്നെ വേണ്ടിയത് കുറച്ച് വറ്റൽ മുളക്, കുറച്ച് വിനീഗർ, പിന്നെ ഇതെന്നാ നമുക്കറിയാലോ അല്ലേ, കുറച്ച് ഉപ്പ്. അതേപോലെ നാടൻ കോഴിക്കറി ആയതുകൊണ്ട്, കോഴിക്കറിയല്ല ചിക്കൻ പെരളനാ, അന്നേരം പിന്നെ ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അതാ നല്ല. പിന്നെ ഇത് അറിയാലോ, കറിവേപ്പില, അത് കപ്പിലോ കുപ്പിയിലോ മുറത്തിലോ എന്നാത്തിൽ വേണേലും വെക്കാം. അത് നമ്മുടെ കൈവാക്ക് പോലെ അങ്ങ് ഇട്ടുകൊണ്ടിരുന്നു. ഇനി നമുക്ക് ചട്ടി ചൂടാവണം. ചൂടാവാൻ കുറച്ച് നേരം ഒന്നും എടുക്കുകയില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് വലിയ വെള്ളമൊന്നുമില്ല. പക്ഷേ എന്നാൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടാവാതെ കടുകിടാൻ ഒക്കുകയില്ല. ആദ്യം ഞാൻ ഇച്ചിരി എണ്ണ ഒഴിക്കാം.
ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന കറി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സാധാ ഒരു കറി വെച്ചേച്ച് നമ്മളതിനെ പുരട്ടിയെടുക്കുക. അതൊരു സെറ്റാ. അതല്ല, നമുക്ക് കുറച്ചുകൂടെ ഒരു രുചി വേണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു അരപ്പരയ്ക്കും. ആ അരപ്പ് നമ്മുടെ ഇറച്ചിയെ പുരട്ടി വെച്ചേച്ച് ഇറച്ചി ഒന്ന് വേവിച്ച് അതിനെ ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഈ ഗ്രേവി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു രുചി കിട്ടും. രണ്ട് ഓപ്ഷൻസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഏതാ നമുക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. മറ്റാന്നേൽ കുറച്ചുകൂടെ രുചി കൂടും എന്നും പറഞ്ഞ് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതിന് രുചി കുറവൊന്നുമില്ല, നല്ല രുചി തന്നെയാണ്. ഇതിൻ്റെ കോമ്പിനേഷൻ എന്നാണെന്നറിയോ? നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. ഒരട്ടി ആണ്, ഒലട്ടിയല്ല. അതെന്നാന്ന് വെച്ചാൽ നമുക്ക് മിക്ക അമ്മമാർക്കും അറിയാം അതെന്നാന്ന്. പക്ഷേ ഈ രണ്ട് കറി ഉണ്ടല്ലോ, ഒരട്ടിയാണേലും ചിക്കൻ കറി ആണേലും ശരിക്കും നല്ല ചൂടോടുകൂടി വേണം അത് കഴിക്കാൻ. അപ്പം എന്തായാലും എൻ്റെ എണ്ണ ചൂടായി, അതുകൊണ്ട് ഞാൻ കടുകിടാൻ പോവാം. കടുക് ഇട്ടേച്ച് 2-3 എത്ര വറ്റൽമുളകാ നമുക്ക് വേണ്ടിയെന്ന് വെച്ചാൽ, അതായത് എന്നാന്നോ, നമ്മളിപ്പം ഇറച്ചി വിളമ്പുമ്പത്തേന് അതിനകത്തോട്ട് ഇച്ചിരി വറ്റൽമുളകൊക്കെ കാണാനൊക്കെ ഇഷ്ടമാന്നേൽ ഇപ്പം ഞാനൊരു കുറച്ചേ ഇട്ടിട്ടുള്ളൂ. കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. കാര്യം എന്നാ, നമ്മൾ പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, അന്നേരം ആ പാത്രത്തിൽ വെക്കുമ്പോൾ ഈ വറ്റൽമുളകൊക്കെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് കറിവേപ്പിലയ്ക്ക് കുറവില്ല, നമ്മൾ ഇടാറുണ്ട്. അതൊക്കെ ആ ഒരു എന്നാ പറയുന്ന ആ ഇറച്ചിക്കറിക്കൊരു പൊലിപ്പം ഉണ്ടാവുമേ. അതുകൊണ്ട് ഇട്ടോളൂ. ഈ വറ്റൽമുളകൊക്കെ ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ. ഇനി ഇതിനകത്തോട്ടാന്നു ഞാൻ പറഞ്ഞ ചെറിയ ഉള്ളി. ഈ ചെറിയ ഉള്ളി ഇട്ടേ ഒക്കത്തുള്ളൂ, ഇതാണ് രുചി. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ആ സവാളയും ഇടാം. ഉള്ളി, കടുക്, വറ്റൽമുളക് ഒക്കെ ഇട്ടു. ഇനി ഇതെൻ്റെ അടുത്തിരുന്നാലേ പറ്റത്തുള്ളൂ, ഇല്ലേലുണ്ടല്ലോ പാവല്ലേ. ആ ഒരു ഉള്ളിയുടെയും വറ്റൽമുളകിൻ്റെയും ഒക്കെ ഒരു മണം വരുമ്പോൾ ഉണ്ടല്ലോ, ആ കറിവേപ്പിലയും കൂടി ഇട്ടാൽ, അതും ചട്ടിയിൽ വെക്കുന്ന ഒരു ഇറച്ചിക്കറിയാ. എൻ്റെ അമ്മേ എന്തൊരു സ്വാദാന്നറിയോ. ഈ ഉള്ളി ആന്നേൽ നമ്മൾ ഈ പറഞ്ഞ കൂട്ടെ ഉഴപ്പാൻ ഒക്കെയല്ല, അതൊരു ഇച്ചിരി ബ്രൗൺ ആവണം. ആ ബ്രൗൺ ആവുന്നതിന് മുമ്പ്, അതായത് നമ്മൾ വഴറ്റാൻ ഇട്ടല്ലോ ഇപ്പം ഓൾറെഡി, ഇനി പെട്ടെന്ന് വഴലാനാന്നേൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലെ വെള്ളവും ഇറങ്ങി പെട്ടെന്ന് ഡ്രൈ ആയി നല്ലതായിട്ട് വഴന്ന് കിട്ടും. ഇപ്പം ഞാൻ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു ഇച്ചിരി ഉപ്പിടാൻ പോവാ. ഇതിനകത്തോട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുറച്ച് മഞ്ഞപ്പൊടി, അതായത് നമ്മുടെ കറിക്ക് വേണ്ടിയ എത്ര മഞ്ഞപ്പൊടിയാന്ന് വെച്ചാൽ അത്രയും. മഞ്ഞപ്പൊടിക്കൊന്നും നമുക്ക് അളവ് പറയാനൊക്കെയല്ല. ഞാനിപ്പോൾ എന്തായാലും ഒരു അര ടീസ്പൂണാണ് ഇടാൻ പോകുന്നത്.
അപ്പം നേരത്തെ നമ്മൾ ഈ മഞ്ഞപ്പൊടി ഇടുവാന്നേലുള്ള ഒരു ഗുണം എന്നാണെന്നറിയാവോ? ഈ പറഞ്ഞ കൂട്ട് ആ മഞ്ഞപ്പൊടിയുടെ ഒരു പച്ചച്ചൊവയുണ്ടല്ലോ, ഒരു റോ taste, അതും അങ്ങ് മാറിക്കിട്ടും. ഇതിൻ്റെ ഉള്ളി നോക്കിയാൽ നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. മൊരിഞ്ഞിട്ടില്ല, ഇച്ചിരി വാടിയിട്ടുണ്ട്. പക്ഷേ ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇത് ഈ ഉള്ളി ഇച്ചിരി അങ്ങോട്ട് എന്നാ പറയുന്നത് അറ്റത്തോട്ട് ഇച്ചിരി മാറ്റി വെക്കുമ്പോഴത്തേന് നമുക്ക് ആ നടുക്കോട്ട് ഇച്ചിരി എണ്ണ വരുവേ. അതിനകത്തോട്ട് ഒരു 2-3 ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും കൂടെ ഇടുക. ഒരു കഷ്ണം പട്ടയും ഒരു 2-3 ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടുവേല, അതിൻ്റെ ഒരു മണം വരും. അന്നേരം എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഉള്ളി അതിനകത്തോട്ട് മിക്സ് ചെയ്തേച്ച് നമ്മുടെ ടൊമാറ്റോയും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഇടണം. നേരത്തെ കറിവേപ്പില ഇട്ടായിരുന്നു, പക്ഷെ ടൊമാറ്റോ ഇടുമ്പോഴും ഇടണം. ഇനിയാന്നു ഒരു ഇച്ചിരി പണി എന്നാന്നോ, നമ്മൾ ഒരു അതിന് വേണ്ടിയ ഒരു ഗ്രേവിയാണ് നമ്മളിപ്പം അരയ്ക്കാൻ പോകുന്നത്. അതിനെന്നാക്കിയാന്ന് വെച്ചാൽ ഞാൻ ആദ്യം മിക്സി എടുക്കട്ടെ. ആദ്യം ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇടണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ടേക്കുമല്ലേ. പക്ഷെ എന്നാലും മഞ്ഞപ്പൊടി ഇടാതെ ഒരു അരപ്പരയ്ക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ഏനക്കേടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ ഒത്തിരി അല്ല, കുറച്ച്, നമ്മൾ ഒത്തിരി ഇട്ടിട്ടില്ല. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടിയാണ്. കുറച്ചല്ല, എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു 2.5 കിലോ ഇറച്ചിയില്ലേ, അന്നേരം പിന്നെ ഒരു ടേബിൾ സ്പൂണ് എന്നാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ, അതായത് നിറച്ച് വേണം, എന്നുവെച്ചാൽ ഒരു ഗ്രേവി വേണം. അതുകൊണ്ട് ഇച്ചിരി ഒരു കൊഴുത്ത ഒരു കറിയാണ്, അന്നേരം ഇച്ചിരി കൂടുതൽ വേണം. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ്, മറ്റേതാണെന്നുണ്ടെങ്കിൽ എരിവ് കൂടും. അപ്പോൾ സ്പൂൺ കണക്കൊക്കെ നോക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എരിവ് അനുസരിച്ച് മാറ്റിക്കോണം. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടി. അതൊരു ഇതിപ്പോൾ 4 ടീസ്പൂൺ നമ്മൾ ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്, അതിൻ്റെ സ്ട്രേറ്റ് ഹാഫ് 2. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരു കുറച്ച് കുരുമുളക് ഇതിനകത്ത് ഇടുക, ഒത്തിരി ഇടണ്ട, കുറച്ച് കുരുമുളക് പൊടി, അതായത് ഒരു ഹാഫ് ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് എന്ന് പറയുമ്പോൾ ഒരു ഫുൾ ടീസ്പൂൺ എടുത്തോ. പിന്നെ ആന്നു ഇതിനകത്തോട്ട് ഒരു കുറച്ച് ഒരു ടീസ്പൂണോളം കടുക്, ഒരു ടീസ്പൂൺ വേണ്ട, ഹാഫ് ടീസ്പൂൺ ഇട്ടോ, ഹാഫ് ടീസ്പൂൺ കടുകും കൂടെ ഇട്ടോളൂ. പിന്നെ വേണ്ടിയത് ഒരു 2 അല്ലെങ്കിൽ ഒരു 3 പിഞ്ച് ജീരകം. പിന്നെ ആന്നേൽ ഉലുവായ ആണെങ്കിൽ ഒത്തിരി ഇട്ടാൽ കഴിക്കുവേ, അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ട് പിന്നെ ഒത്തിരി അല്ല, ഒരു ഹാഫ് ടീസ്പൂൺ മതി. പിന്നെ ആന്നു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി.
ഇത് ഹാഫ് ഹാഫ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ഇത്രയും 2.5 കിലോയ്ക്ക് എത്രയാ വേണ്ടിയെന്ന് ചോദിച്ചാൽ ഒരു എന്നാ പറയുന്നത് 1 കിലോയൊക്കെ ആണെങ്കിൽ ഇതിപ്പോൾ ഞാൻ ഇടാൻ പോകുന്നത് 2 ടീസ്പൂൺ നിറച്ച, പകുതി അതിനകത്തും ഇടണം, പകുതി നമ്മുടെ അരപ്പിനകത്തും കൂടെ. നമ്മുടെ ചട്ടിയിലിരിക്കുന്ന ഉള്ളിയൊക്കെ ഇച്ചിരി ഇടയ്ക്കൊന്ന് വഴറ്റി ഇളക്കി കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടേക്കുമല്ലേ, അന്നേരം ഒന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അടി പിടിക്കുകയല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും ചട്ടിയിൽ ഇടുമ്പോഴത്തേന് അതൊന്നിങ്ങനെ പറ്റി പിടിക്കും, അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ പേസ്റ്റാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ അതിന് ബേസിക്കലി ഇച്ചിരി ഉപ്പുണ്ട്, അന്നേരം അത് നോക്കിയേച്ച് വേണം പിന്നെ നമ്മൾ ഉപ്പ് ചേർക്കാൻ. ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് നല്ലതായിട്ട് അരച്ചെടുക്കാം. ഓക്കെ, ഇത് നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. പിന്നെ ആണേലും നമ്മുടെ ഇതിനകത്തുള്ള അരപ്പും നല്ലതായിട്ട് മൂത്ത് കഴിഞ്ഞു. അന്നേരം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ അരപ്പ് ഇതിനകത്തോട്ട് ഇടണം. ഈ അരപ്പാന്നു ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ആ ഇറച്ചിയിൽ പുരട്ടി വെച്ചേച്ച് ഒരു വേവിച്ച് ഒന്ന് വറുത്തെടുക്കുവാന്നേൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇനിയുള്ള ജോലി എന്നാന്നറിയാവോ? ഇതിനകത്താണ് ഒരു കുറച്ച് ജോലിയുള്ള ആ നമ്മൾ ഒഴിച്ച എണ്ണ മുഴുവനും ഇനി തെളിയണം. അതെന്നാന്ന് വെച്ചാൽ തെളിയിക്കാൻ നമുക്ക് എളുപ്പ വഴി അറിയാലോ അല്ലേ? ആ മിക്സിയിൽ നമ്മൾ അരച്ചേക്കുന്ന ആ അരപ്പും അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചേച്ച് ഈ അരപ്പിലോട്ട് ഒഴിക്കുക. അന്നേരം ആ വെള്ളം വറ്റി കഴിയുമ്പോൾ അരപ്പും വേവും, നമുക്ക് എണ്ണയും തെളിയും. ആദ്യം ഉള്ളി വഴറ്റിയപ്പോഴത്തേക്ക് ഞാൻ ഇച്ചിരി ഉപ്പിട്ടായിരുന്നു. പിന്നെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ആവുന്നതുകൊണ്ട് അതിനകത്തും കുറച്ച് ഇഞ്ചി ഉപ്പുണ്ട്. അന്നേരം എല്ലാം പിന്നെ ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിച്ചോണം. ഇനി ഒരു കുറച്ച് നേരം മതിയാവും നമുക്ക് ഈ എണ്ണ ഒന്ന് തെളിഞ്ഞ് കിട്ടാൻ. എണ്ണ തെളിയണമെന്നുണ്ടെങ്കിൽ വളരെ അത്യാവശ്യമാണ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം.
കുറച്ച് സമയം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തേ, അന്നേരം ഞാൻ കണ്ടല്ലോ, അന്നേരം അത് കുറച്ച് നേരം അതിനകത്ത് ഇരിക്കുമ്പോഴത്തേനുണ്ടല്ലോ ആ എണ്ണയൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ തെളിഞ്ഞു വരും. ഈ സമയത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കോഴി ഇതിനകത്തോട്ട് ഇടണം. ഫുള്ളും ഇട്ടേ. പക്ഷേ ഈ നമ്മളെ ഈ നാടൻ കോഴിക്ക് എന്നാന്നറിയാം, നമ്മളാ ബ്രോയിലർ കോഴി ഇടുന്ന കൂട്ടോ ഒത്തിരി ഒന്നും വെള്ളം വരികയില്ല, ഊറി വരികയില്ല, കുറച്ച് വെള്ളമൊക്കെ ഊറി വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതിനെന്നാന്ന് വെച്ചാൽ കുറച്ച് സ്ഥിരം നമ്മൾ ഒഴിക്കുന്ന കൂട്ട് കുറച്ച് വെള്ളം ഒഴിച്ചാലൊന്നും ഒക്കുകയില്ല, നിറച്ച് വെള്ളം ഒഴിക്കണം. നിറച്ച് വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്നാന്ന് വെച്ചാൽ പഞ്ചസാര എടുത്ത് വെച്ചില്ലേ, അതൊരു ക്വാർട്ടർ ടീസ്പൂൺ. പിന്നെ ആന്നേൽ കുറച്ച് ഒരു 2 ടീസ്പൂൺ വിനീഗറും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഇത് നല്ല മണം നോക്കിയേ, ആ കറിവേപ്പില അങ്ങോട്ട് ആ മൊരിഞ്ഞു വരുന്നൊരു മണമുണ്ട്. പക്ഷേ ഇപ്പം ഇറച്ചി വെന്തിട്ടില്ല, പക്ഷെ ആ വെന്ത് വരുമ്പോൾ ആ കറിവേപ്പില ഒന്ന് മൊരിയും. പിന്നെ ആ ഇറച്ചി ഇങ്ങനെ ഈ അരപ്പും എല്ലാം കൂടി ചട്ടിയിലൊന്ന് പിടിച്ചിങ്ങനെ, ഓ എനിക്ക് പറയാൻ വയ്യ കേട്ടോ. ഈ സമയത്ത് ഒരു കാര്യം കൂടി ഇട്ടേച്ച് നമുക്ക് ഇറച്ചിയെ വേവിക്കാം. അതെന്നാന്നോ, കുറച്ച് കുരുമുളക്. ഇതാന്നു ഞാൻ പറഞ്ഞേ, കുരുമുളകിൻ്റെ taste ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് കൂടുതലിടാം, അതല്ലാന്നുണ്ടെങ്കിൽ കണക്കിന് ഇട്ടേച്ചാൽ മതി. ഇപ്പം ഞാനിവിടെ ഇടാൻ പോകുന്നത് ഒരു ഫുൾ ടീസ്പൂണാണ് ഇടാൻ പോകുന്നത്. ഇപ്പം ഞാൻ 1 ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത് എപ്പോഴാണ് ഇടേണ്ടതെന്ന് അറിയാവോ? നമ്മൾ ഈ ഇറച്ചി ഒന്ന് വെന്ത് കഴിയുമ്പോൾ, ഇപ്പം ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഇനി വെന്ത് നല്ല ആ എന്നാ പറയുന്നത് അരപ്പൊക്കെ ഒന്ന് പിടിച്ചു വന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണയും കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മൾ ആ ഇറച്ചി ഒന്ന് നല്ല മുരിച്ചെടുക്കുകയല്ലേ, ആ സമയത്ത് എരു നോക്കിയേച്ച് നമ്മുടെ ആ കുരുമുളക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഫ്രൈ ആവും തോറും ആ കുരുമുളക് നല്ലതായിട്ട് ഫ്രൈ ആവും. ഇപ്പം ഞാൻ ഇട്ട ആ കുരുമുളക് നല്ലതായിട്ടൊന്ന് നമ്മുടെ ഇറച്ചിയിലൊന്ന് ഇളക്കിയേച്ച്, ആ ഒരു നല്ല മണം തന്നെയാട്ടോ ഇത്, പറയാതിരിക്കാൻ പറ്റുകയില്ല. ഇതിനൂടെ ഒരട്ടിയെക്കാട്ടിലും നല്ലത് ചോറ് തന്നെയാണ്. ഇനി നമുക്ക് തീ അങ്ങോട്ട് ഇച്ചിരി കൂട്ടി വെക്കുക. നാടൻ കോഴി ആയതുകൊണ്ട് ഈ പറഞ്ഞ കൂട്ടെന്നാന്ന് വെച്ചാൽ നിറച്ച് വെള്ളം വേണം, എന്നാലേ അത് വേവത്തുള്ളേ.
ഇത്രയും നേരം നമ്മുടെ ഈ കറിയുടെ ആ ഗുണവും അതിൻ്റെ ഒരു മണവും ഒക്കെ ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞില്ലേ. പക്ഷേ ഉള്ള കാര്യം പറയുക കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് പൊങ്ങച്ചമൊന്നും പറയുന്നതല്ല, ഇതിന് ശരിക്കും നല്ല രുചിയാണ്. ഈ നാടൻ കോഴി വേവാനേ കുറേ സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരട്ടി. പക്ഷേ അതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസ് പറയുന്നതിന് മുമ്പ് അതിനൊരു പ്രത്യേക കാര്യം ചെയ്യാനുണ്ട്. എന്നാന്നറിയോ, കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞേച്ച് പിന്നെ വെള്ളം തിളപ്പിക്കാൻ പ്രത്യേക സമയം കളയേണ്ടി വരും. അത് വേണ്ട, നമുക്ക് വെള്ളം വെച്ചേച്ച് വർത്താനം പറഞ്ഞാൽ പോരെ. ഇനിയിപ്പം ഇത് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കാൻ സമയം വേണമെന്നുള്ളത് നമുക്കറിയാം. ഇടയ്ക്ക് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുത്തോണം. ചട്ടിയിലായതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അന്നേരം കുറച്ചിത് വറ്റി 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 വരുമ്പോഴത്തേക്ക് ആ ചട്ടിയെ പിടിച്ചു വരും. അതിനിങ്ങനെ എന്നാ പറയുന്നത്, ഇളക്കി എടുത്തേച്ച് നമ്മുടെ മറ്റേ ഗ്രേവിയായിട്ട് ചേർത്ത് പിന്നെ അതിനെ കരിച്ചെടുക്കണം. കരിച്ചെടുക്കല്ല കേട്ടോ, മുരിച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്കിനി ഒരട്ടി ഉണ്ടാക്കണ്ടേ. വെള്ളം തിളയ്ക്കാൻ വെച്ചു. ഒരട്ടിക്ക് വേണ്ട സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ അപ്പത്തിന് വറുത്തെടുക്കുന്ന പോലെ അരിപ്പൊടി വേണം. അരിപ്പൊടി എത്രയാ കണക്കെന്ന് വെച്ചാൽ ഒരു ചെറിയ സ്പൂണിനാന്നേൽ നമുക്ക് 2 ഒരട്ടി കിട്ടും. അത് കണക്കിനനുസരിച്ച് നമുക്ക് അരിപ്പൊടി എടുക്കാം. പിന്നെ വേണ്ടിയത് തേങ്ങായ, പിന്നെ കുറച്ച് നെയ്യ്, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ വേണ്ടിയത് നമ്മുടെ ഉപ്പ്. ഇനി അതിന് ഉണ്ടാക്കുന്ന രീതിയാന്നു, അതിന് ഒരു ചെറിയ പ്രൊസീജിയർ അത്രേ ഉള്ളൂ. കുറച്ച് അരിപ്പൊടി, ഞാൻ പറഞ്ഞില്ല ഒരു സ്പൂൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ച് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഒന്ന് വലുതാവും. അപ്പോൾ അത് വലിപ്പം അനുസരിച്ചും ഒക്കെ നോക്കിയിട്ട് മാവെടുത്താൽ മതി. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ്. പിന്നെ ആണെങ്കിൽ തേങ്ങയുടെ അളവ് പറയുവാണെങ്കിൽ ഞാനിപ്പം എൻ്റെ കണക്കിന് ഇടുക, നമുക്ക് എത്ര തേങ്ങ വേണ്ടതെന്ന് വെച്ചാൽ അത് ഇട്ടു. തേങ്ങ തിന്നാൻ ഇഷ്ടമാന്നേൽ കൂടുതലിടാം. പിന്നെയാന്നു നമുക്കൊരു കുറച്ച് നെയ്യും കൂടെ ഒഴിക്കണം. നെയ്യ് മസ്റ്റൊന്നുമല്ല, ഇച്ചിരി രുചി കിട്ടാനായിട്ട് ഒരു 2-3 തുള്ളി ഒഴിച്ചേച്ചാൽ മതി, ഒത്തിരി ഒന്നും ഒഴിക്കണ്ട. വെള്ളം തിളച്ച് വരുന്നേ ഉള്ളൂ. അന്നേരത്തേക്ക് ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഇറച്ചി അടി പിടിച്ചോ എന്ന് നോക്കാം. ആ ചാറൊക്കെ നല്ല കുറുകി ഇളക്കുമ്പോൾ ഉണ്ടല്ലോ ഈ മണം, ഭയങ്കര മണം. ആ ചൂട് ഉരട്ടിയിലൂടെ ആ കല്ലേന്നെടുത്ത് തന്നെ കഴിക്കണം. ആ ഇനി ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചേച്ച് ചൂടായതുകൊണ്ട് ഈ പറഞ്ഞ കൂട്ട് എനിക്ക് കൈ ഇട്ടൊന്നും കുഴയ്ക്കാൻ ഒക്കുകയില്ല. ഞാൻ സ്പൂണിട്ട് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേച്ചു. നമുക്ക് നല്ലതായിട്ട് കുഴയ്ക്കാവേ, അതിൻ്റെ ചൂടൊന്ന് പോകണ്ടേ. ഇനി ഇതിനകത്തോട്ട് പാൻ വെക്കുക. നെക്സ്റ്റ് നമ്മൾ ഈ ഒരട്ടി ഉണ്ടാക്കിയിട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് നെയ്യ് വേണമെങ്കിൽ, നെയ്യ് ഇഷ്ടമാണെങ്കിൽ ഒക്കെ ചേർക്കാം. പക്ഷേ ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ ഒരട്ടി മുരിച്ചെടുക്കാൻ പോകുന്നത്. ഒരട്ടി എപ്പോഴും നമ്മളീ പറഞ്ഞ കൂട്ട് ഇച്ചിരി നേരം എടുക്കും. ഈ നാടൻ കോഴി പോലെ തന്നെയാണ്, പെട്ടെന്നൊന്നും മൊരിഞ്ഞ് വരിവേല, അതിനും ഒരു ഇച്ചിരി നേരം എടുക്കും കേട്ടോ. നമ്മുടെ മാവേ നല്ല അസലായിട്ടൊന്ന് കുഴയ്ക്കണം. അതാ നമ്മൾ ആ കുഴയ്ക്കുമ്പോഴത്തേക്ക് അതൊരു എന്നാ പറയുന്നത് ചപ്പാത്തി മാവ് പോലെ ഒന്നും ആവുകയില്ലല്ലോ. പക്ഷെ നമ്മൾ ആ ചൂട് മാറിയേച്ച് ഒന്ന് നല്ലതായിട്ട് കുഴച്ചെടുക്കുക. പാത്രത്തിൽ തന്നെ കുഴയ്ക്കുക. അല്ലെന്നുണ്ട് എന്നാ ചെയ്യണമെന്ന് പറയാം, നമ്മുടെ പാതാമ്പുറം അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങോട്ട് തുടച്ച് വെച്ച് അതിനകത്തിട്ട് കുഴയ്ക്കുന്ന ഏറ്റവും നമുക്ക് കൈവാക്ക്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരിയല്ലേ എടുത്തുള്ളൂ, അന്നേരം പിന്നെ എനിക്ക് പാത്രം മതി. ഇനി ഒരു വാഴയില എടുത്തേച്ച് ആ വാഴയിലേക്കകത്ത് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നുവെച്ചാൽ ആ ഇലയിൽ മുഴുവനും ആ വെളിച്ചെണ്ണ തൂക്കണം. എൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലയാന്നേ, അന്നേരം ഞാനൊരു കുഞ്ഞുരുള എടുക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കുഞ്ഞൊരട്ടിയാണ്. അന്നേരം എന്നാ ചെയ്യണം, ഇനിയിപ്പോൾ പാനിലോട്ട് ഒരു ഇച്ചിരി എണ്ണ, അതായത് നമ്മൾ ഇടുന്ന ഭാഗത്ത് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ചേച്ച് ഇത്ര. ഇനി അടുത്തത് ഇത് കിടന്നോട്ടെ. കാര്യം എന്നാ വെച്ചാൽ അടുത്തതൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇത് മൊരിയാൻ ഇച്ചിരി നേരം എടുക്കും. ആ നേരം കൊണ്ട് നമ്മൾ അടുത്തത് പരത്താം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ നാടൻ ചിക്കൻ, അതിനകത്ത് ഇതിന് taste ഉം കൂടും. പക്ഷെ പിള്ളേർക്ക് നോക്കുവാന്നേൽ ഈ പറഞ്ഞ കൂട്ട് മറ്റേ കോഴി കഴിക്കുന്ന കൂട്ടൊന്നും ഇതിനകത്ത് ഒത്തിരി ഇറച്ചിയൊന്നും കിട്ടുകയില്ല. പക്ഷെ ഹെൽത്ത് വൈസ് നോക്കുവാന്നേലുണ്ടല്ലോ ഇത് ഭയങ്കര ഹെൽത്തിയാണ്.